ലോകത്തെ വിറപ്പിച്ച കോവിഡ്-19 തിരിച്ചെത്തുന്നു. 2019-22 കാലയളവിൽ ലോകത്തെ നടുക്കിയ വൈറസ് ഏഷ്യയിലേക്കുള്ള തിരിച്ചുവരവിനൊരുങ്ങുകയാണെന്ന വാർത്തയാണ് ആരോഗ്യ മേഖലയിൽ നിന്നും പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ 10 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ജില്ലയുടെ പല ഭാഗങ്ങളിലുള്ളവരാണ് രോഗബാധിതർ എന്നറിഞ്ഞതിനാൽ രോഗവ്യാപനം ഉണ്ടായിട്ടില്ലെന്നായിരുന്നു ആരോഗ്യവകുപ്പിന്റെ പ്രാഥമിക നിഗമനം. കൂടാതെ സിംഗപ്പൂർ, ഹോങ്കോങ് എന്നിവിടങ്ങളിൽ കോവിഡ് കേസുകൾ രേഖപ്പെടുത്തി. കഴിഞ്ഞ ആഴ്ച മുംബൈയിൽ കോവിഡ് സംബന്ധമായ 2 മരണങ്ങൾ സംഭവിച്ചു. മരണപ്പെട്ട ഇരുവർക്കും കോവിഡ്-19നോടൊപ്പം അനുബന്ധ രോഗങ്ങളും ഉണ്ടായിരുന്നു. സർക്കാർ ജാഗ്രത പാലിക്കാൻ പറയുന്നുണ്ടെങ്കിലും പുതുതായി എത്തിയ വകഭേദം ബാക്കിയുള്ളവയിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാക്കുന്നു? പരിശോധിക്കാം. രാജ്യവ്യാപകമായി ഈ വർഷം 257ഓളം ആക്റ്റീവ് കോവിഡ്-19 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ രോഗബാധിതരായ സംസ്ഥാനങ്ങൾ കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നിവയാണ്. ഇവയിൽ 85%-ലധികം ആക്റ്റീവ് കേസുകളുണ്ട്. 95 ആക്റ്റീവ് കേസുകളുമായി കേരളമാണ് മുന്നിൽ. തമിഴ്നാട്ടിൽ 66ഉം മഹാരാഷ്ട്രയിൽ 56ഉം കേസുകളുണ്ട്. കൂടാതെ പുതിയതോ നിലവിലുള്ളതോ ആയ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ ഡൽഹി, പുതുച്ചേരി, കർണാടക, ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, സിക്കിം, പശ്ചിമ ബംഗാൾ എന്നിങ്ങനെ പോകുന്നു. റിപ്പോർട്ട് ചെയ്ത കേസുകളിൽ ഭൂരിഭാഗവും ആശുപത്രിയിൽ പ്രവേശനം ആവശ്യമില്ലാത്തവയാണ്. ഒപ്പം രോഗമുക്തരുടെ എണ്ണം ഇപ്പോഴും ഉയർന്നതായി കാണപ്പെടുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പല വൈറൽ രോഗങ്ങളെയും പോലെ കോവിഡ്-19 ഒരു ഇടക്കാല മടങ്ങിവരവാണ് നടത്തിയിരിക്കുന്നതെന്നാണ് വിദഗ്ധരുടെ വിശദീകരണം. കാലക്രമേണയായുള്ള ജനസംഖ്യയിലെ പ്രതിരോധ ശേഷിയിലുള്ള കുറവാണ് പ്രധാന കാരണം. ഇമ്മ്യൂൺ കോൺട്രാക്ഷൻ എന്നാണ് ആരോഗ്യ മേഖലയിൽ ഇത് അറിയപ്പെടുന്നത്. ആന്റിബോഡിയുടെ അളവ് ആളുകളിൽ കുറയുന്നതും മുൻപ് രോഗബാധിതരോ വാക്സിനേഷൻ എടുത്തവരോ വീണ്ടും അണുബാധയ്ക്ക് ഇരയാകുന്നതും ഇതിന് കാരണമാണ്. മറ്റൊരു ഘടകം അത് അന്താരാഷ്ട്ര യാത്രയിലെ വർധനവാണ്. ഇത് രാജ്യാന്തരമായി പുതിയ വൈറസ് വകഭേദങ്ങളുടെ വ്യാപനത്തിനും കാരണമാകുന്നുണ്ട്. ഇന്ത്യയിലും ഏഷ്യയുടെ മറ്റ് ഭാഗങ്ങളിലും കാണപ്പെടുന്ന നിലവിലെ കോവിഡ് തരംഗം ഒമിക്രോൺ കുടുംബത്തിൽപ്പെട്ട JN.1 വേരിയന്റുമായും അതിന്റെ പിൻഗാമികളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ വകഭേദം BA.2.86 ഉപവകഭേദത്തിന്റെ പിൻഗാമിയാണ്. ലോകാരോഗ്യ സംഘടന ഇവയെ താല്പര്യമുള്ള വകഭേദം എന്ന കൂട്ടമായി തരംതിരിച്ചിരിക്കുകയാണ്. കൂടാതെ ഇത് സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ഒപ്പം ഇവയെ ഒരു പ്രധാന ഭീഷണിയായി കണക്കാക്കുന്നില്ലെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.
JN.1 വകഭേദം മൂലമുണ്ടാക്കുന്ന മിക്ക അണുബാധകളും ജലദോഷം അല്ലെങ്കിൽ നേരിയ പനി പോലെയുള്ള ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നു. പനി, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, തലവേദന, ക്ഷീണം, പേശി ബലഹീനത, ചിലപ്പോൾ ഓക്കാനം പോലുള്ള ചെറിയ വയറ്റിലെ പ്രശ്നങ്ങൾ എന്നിവയാണ് സാധാരണ ലക്ഷണങ്ങൾ. ലക്ഷണങ്ങൾ സാധാരണയായി 4-ഓ 5-ഓ ദിവസം വരെ നീണ്ടു നിൽക്കുകയും ഗുരുതരമായ സങ്കീർണതകളില്ലാതെ മെച്ചപ്പെടുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ നിലവിലെ കേസുകൾ കൂടുതലും ശാന്തമായതിനാൽ അസാധാരണമായ തീവ്രതയോ ഉയർന്ന മരണനിരക്കോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വീണ്ടും അണുബാധ ഉണ്ടാകാമെങ്കിലും പ്രത്യേകിച്ച് വാക്സിനേഷൻ എടുത്ത വ്യക്തികളിൽ ഗുരുതരമായ രോഗം വളരെ കുറവാണെന്ന് ആരോഗ്യ വിദഗ്ധർ ഉറപ്പു നൽകുന്നുണ്ട്. Vishnu K Balasubramanian, Truevision News.